അപ്പോൾ 2018-ൽ ഈ കെട്ടിടം ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലുള്ള ന്യൂനതകൾ സ്പഷ്ടമായി കാണാൻ തുടങ്ങി. IIT Madras, engineering college Kothamangalam, regional engineering college Thiruvananthapuram, അങ്ങനെ കുറേ 7-8 സ്ഥാപനങ്ങൾ ഇവിടെ വന്ന് പഠനം നടത്തി. എല്ലാവരുടെയും നിഗമനത്തിൽ ക്ലോറൈഡ് കണ്ടൻറ്റ് കൂടിയ കൊണ്ടാണ്. ഈ സ്ഥലം മേടിച്ചതിന് 10,000 രൂപയാണ് സെൻറ്റിന് അവർ മേടിച്ചത്. ഞങ്ങൾക്ക് വിറ്റത് 1,40,000-ൽ കൂടുതൽ രൂപയ്ക്കാണ്. അപ്പോൾ അതിനകത്ത് എവിടെയാണ് വെൽഫെയർ ഇരിക്കുന്നത്? ഭൂചലനം ഉണ്ടായി, ഭൂകമ്പവും, അവിടെയും പട്ടാളക്കാരെത്തി. പല സ്ഥലങ്ങളിലും എവിടെ എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ പട്ടാളക്കാരെത്താറുണ്ട്. അപ്പോൾ പട്ടാളക്കാരെ സഹായിക്കാനായിട്ട് പട്ടാളക്കാരെത്തണം.
Residence association president ബ്രിഗേഡിയർ എൻ ബാലൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം പ്രസിഡന്റിന്റെയൊക്കെ മെഡലൊക്കെ വാങ്ങിയ ആളാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ അസോസിയേഷന്റെ പ്രസിഡൻറ്റ്. എന്താണ് ഈ ഇത്തരത്തിൽ ഇത് പൊളിക്കാനിടയായ ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ഈ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത് 2018-ലാണ് കംപ്ലീറ്റ് ആയത്. ഇതിന്റെ സ്ഥലം 1990 കഴിഞ്ഞിട്ട് ഉടനെ മേടിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് 2014-ൽ പണി തുടങ്ങി, 18-ലാണ് ഇത് തീരുന്നത്. അപ്പോൾ AWHO, അതായത് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ് ഇതുണ്ടാക്കുന്നത്. മുൻപ് പറഞ്ഞ പോലെ പട്ടാളക്കാർ അതിർത്തിയിലും കപ്പലുകളിലും വിമാനത്തിലും എല്ലായിടത്തും സേവനം അനുഷ്ഠിക്കുന്നവരാണ്. അവർക്ക് സേവന നിർവഹണ സമയത്ത് ഏകാഗ്രത വേണം. ഏകാഗ്രത മുന്നോട്ട് ശത്രുക്കളോട്, രാജ്യത്തിന്റെ രാഷ്ട്രത്തിന്റെ ശത്രുക്കൾക്കെതിരെ മാത്രമാണ് അവരുടെ ശ്രദ്ധ മുഴുവൻ. അവർക്ക് പുറകിൽ നോക്കാനുള്ള സമയവും സ്വന്തം കുടുംബങ്ങളെ ഓരോ കാര്യങ്ങളിലും വീടുണ്ടാക്കുന്നത്, വീടെങ്ങനെയാണ്, സ്ഥലത്തിന്റെ കാര്യങ്ങളാണ്, കൃഷി, അങ്ങനെയൊന്നും സമയം കിട്ടില്ല. അതിനൊക്കെ നോക്കുന്നവരാണെങ്കിൽ പട്ടാളത്തിൽ ജോലി ചെയ്യാൻ പ്രയാസമാണ്. അങ്ങനെ ഇരിക്കെ പട്ടാളക്കാരുടെ ഈ സാഹചര്യം പ്രത്യേകം പരിഗണനയിൽ എടുത്തുകൊണ്ടാണ് AWHO എന്ന് പറയുന്ന ഒരു സൊസൈറ്റി രൂപീകരിച്ചത്. അവരുടെ ചുമതല എന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും രാജ്യത്ത് സർക്കാരിന്റെ കയ്യിൽ നിന്ന് ആനുകൂല്യ വിലകൾക്ക് വാങ്ങുക സ്ഥലം, ആ സ്ഥലത്ത് കെട്ടിടങ്ങളുണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടാക്കി കെട്ടിടങ്ങൾ പണിത് പട്ടാളക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവർക്ക് തയ്യാറാക്കി കൊടുക്കുക, ഒരു സാധാരണ ഒരു ബിൽഡർ ചെയ്യുന്ന പോലെ. അതാണ് അവരുടെ കർത്തവ്യം. അതുകൊണ്ടാണ് അവർക്കൊരു സൊസൈറ്റി എന്നുള്ളൊരു പേര്. അപ്പോൾ 2018-ൽ ഈ കെട്ടിടം ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലുള്ള ന്യൂനതകൾ സ്പഷ്ടമായി കാണാൻ തുടങ്ങി. ഭിത്തികളിലും തൂണുകളിലുമൊക്കെ വിള്ളലുകൾ, താഴെയുള്ള ടൈൽസ് പൊട്ടി ഇങ്ങനെ പൊന്തി വരിക, ലിഫ്റ്റിന്റെ വെൽസ് അതും വീർത്ത് വരിക.
അടിത്തറയിലുള്ള ഈ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയിൽ സൈഡിൽ നിന്നിങ്ങനെ ലീക്ക് ചെയ്യാൻ തുടങ്ങുക, പൂപ്പൽ പിടിക്കുക, അപ്പോൾ പിന്നെ വലിയ വലിയ കോൺക്രീറ്റിൻ്റെ കഷ്ണങ്ങൾ താഴത്ത് വീഴുക. ഇതുവരെ ആരും അപകടപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു ഭാഗ്യത്തിൻ്റെ ഒരു തന്നെയാണ്. അത് കാരണമാണ് ഇവിടെ നെറ്റെല്ലാം സംഘടിപ്പിച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാൻ തുടങ്ങിയപ്പോൾ ഇവിടെ താമസിക്കുന്നവർ ഞങ്ങൾ നേരിട്ട് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷനും ആർമിയുടെ തന്നെ സേനാധിപതി, ഈ ബോർഡ് ഓഫ് ഗവർണേഴ്സിലുള്ള ആർമി കമാൻഡേഴ്സ്, ഇവർക്കെല്ലാവർക്കും സൂചന കൊടുക്കും രേഖാമൂലം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പലരും വന്നിവിടെ ഇതിൻ്റെ പഠനം നടത്തി, എന്താണ് ഈ കെട്ടിടങ്ങൾക്കുള്ള കുഴപ്പമെന്നറിയാനായിട്ട്. IIT Madras, engineering college Kothamangalam, regional engineering college Thiruvananthapuram, Bureau Veritas India Limited, അങ്ങനെ കുറേ 7-8 സ്ഥാപനങ്ങൾ ഇവിടെ വന്ന് പഠനം നടത്തി. എല്ലാവരുടെയും നിഗമനത്തിൽ ക്ലോറൈഡ് കണ്ടൻറ്റ് കൂടിയ കൊണ്ടാണ്. അതായത് ഇതിന് കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ നാഷണൽ ബിൽഡിംഗ് കോഡ് ഉണ്ട്. അതിനകത്ത് ഓരോ അധ്യായത്തിലും ഓരോ കാര്യങ്ങൾക്കും ഓരോ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. ഇത്ര സിമെൻറ്റ് വേണം, ഇന്ന ക്വാളിറ്റി സിമെൻ്റ് ആയിരിക്കണം, ഇന്ന കമ്പിക്ക് ഇത്ര സങ്കീർണത വേണം, ഇത്ര വ്യാപ്തം വേണം, അതെല്ലാം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ലംഘിച്ചുകൊണ്ടാണ് ഇതുണ്ടാക്കിയത്. പിന്നെ പൈൽ ഫൗണ്ടേഷൻ, അതിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം കെട്ടിടങ്ങൾക്ക് എന്തോ ഒരു അപാകതയുണ്ട് എന്നുള്ളത് ബോധ്യമായി കഴിഞ്ഞപ്പോൾ ബ്യൂറോസ് വെരിറ്റാസിൻ്റെ ഇതനുസരിച്ച് അവർ പറഞ്ഞു, ഈ കെട്ടിടം ഒരു പക്ഷേ പുനരുദ്ധീകരിച്ച് ശരിയാക്കി എടുക്കാമെന്നുള്ളതാണ് അവരുടെ അന്നത്തെ നിഗമനം. പക്ഷേ അത് കഴിഞ്ഞാലും 10 വർഷത്തെ ഗ്യാരണ്ടിയേ അവർ തരുള്ളൂ. മാക്സിമം വന്ന ഒരു 25-30 വർഷം നീങ്ങും, ഇത്രയേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ കാലാവധി. സാധാരണഗതിയിൽ നാഷണൽ ബിൽഡിംഗ് കോഡ് അല്ലെങ്കിൽ PWD അനുസരിച്ച് 75 വർഷം അല്ലെങ്കിൽ 50 വർഷമൊക്കെ നിൽക്കേണ്ടതാണ് ഒരു ബിൽഡിംഗ്. എന്നിരുന്നാലും അത് കഴിഞ്ഞ് കുറച്ച് മെയിൻ്റനൻസ് ചെയ്താൽ 100 വർഷത്തിൽ കൂടുതൽ നിൽക്കുന്നതുമുണ്ട്. താജ്മഹൽ എത്ര നാളായിട്ട് നിൽക്കുന്നു? അപ്പോൾ അത് കാരണം ഞങ്ങൾ ഒന്നുകൂടെ വിചാരിച്ച് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക്, ഞങ്ങളുടെ ആശങ്കകൾക്ക് ഒരു ശരിയായ ഒരു ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളൊരു വിശ്വാസം വന്നപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഒരു റിട്ട് പെറ്റീഷൻ മാൻഡമസ് മൂലം ഞങ്ങൾ സമീപിച്ചു. അപ്പോൾ റിട്ട് പെറ്റീഷൻ മാൻഡമസ് എന്ന് വെച്ചാൽ നമ്മളുടെ മൗലിക അവകാശങ്ങൾ, ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, പിന്നെ ഉള്ളത് കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഭരണസംഘടനയിലുള്ള ഓരോ നമ്മളുടെ അവകാശങ്ങൾ, അതിനെതിരെയായിട്ടാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് ഞങ്ങൾ കോടതിയെ ബോധിപ്പിക്കും. അതായത് റൈറ്റ് ടു ലൈഫ്, ജീവിക്കാൻ എല്ലാ പൗരനും അർഹതയുണ്ട്. ഇങ്ങനെയുള്ള ഒരു കെട്ടിടത്തിൽ താമസിച്ച് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാം.
പിന്നെയുള്ളത് റൈറ്റ് ടു പ്രോപ്പർട്ടി. എവിടെയും സ്ഥലങ്ങൾ മേടിച്ച് അവിടെ ജീവിക്കാനുള്ള ഒരു അവകാശം എല്ലാ പൗരനും. അപ്പോൾ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ കോടതി സമീപിച്ചത്. അപ്പോൾ കോടതിയെ സമീപിച്ചിട്ട് കോടതിയോട് ഞങ്ങൾ ആദ്യമേ തന്നെ ബോധിപ്പിച്ചു, ഇതുവരെയുള്ള പഠനങ്ങളിൽ ഒരു പക്ഷേ ഒരു ന്യൂനത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടാകും. 2-3 വർഷം 5 വർഷം മുമ്പുണ്ടാക്കിയ കുഴപ്പങ്ങളാണ്. അപ്പോൾ ഒന്നുകൂടെ അപഗ്രഥനം നടത്തണം, ഒന്നുകൂടെ വിശദീകരണമായിട്ട് വിശദീകരിച്ചിട്ടുള്ള ഒരു പരിശോധന വേണമെന്ന് ഞങ്ങൾ ബോധിപ്പിച്ചപ്പോൾ എല്ലാവർക്കും സർവ്വസമ്മതരായിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്, ഇന്ത്യയിലെ നമ്പർ 1 ഇൻസ്റ്റിറ്റ്യൂട്ടാണ് IISc, Indian Institute of Science Bangalore, അവർ വന്നിട്ട് ഇതെല്ലാം പരിശോധിച്ച് ഈ കെട്ടിടത്തിൻ്റെ ആദ്യത്തെ പ്ലാൻ ഉണ്ടാക്കിയതും അത് അപ്രൂവ് ചെയ്ത അവരാണ്. അത് കഴിഞ്ഞിട്ട് കുറേ ഇവർ കുറേ മാറ്റം വരുത്തിച്ച് IISc അത് കഴിഞ്ഞ് മാറിപ്പോയി. IIScയുടെ പ്രൊഫസർ വന്നിട്ട് ഇവിടെ എല്ലാം പരീക്ഷിച്ചു, ഉണ്ടായിരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒന്നുകൂടെ അപഗ്രഥിച്ചു, എല്ലാത്തിനെയും ഒന്ന് അംഗീകരിച്ച് അദ്ദേഹത്തിൻ്റെ നിഗമനത്തിൽ അദ്ദേഹം കോടതിക്ക് സമർപ്പിക്കണമെന്നാണ് കോടതിയുടെ ഉത്തരവാദിത്തം. കോടതിയിൽ അദ്ദേഹം സമർപ്പിച്ചത് ഈ കെട്ടിടങ്ങൾ ക്ലോറൈഡ് കണ്ടെയ്ന്റ് ഉണ്ട്, വേറെയും പല ന്യൂനതകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ ഇത് താമസയോഗ്യമല്ല, ഏറ്റവും അടിയന്തരമായി ഇവിടെ നിന്ന് ഇവിടെ പാർപ്പിക്കുന്നവരെ പുനർ പാർപ്പിക്കലായിട്ട് ഇവരുന്ന് മാറ്റണം എന്നുള്ള നിർദ്ദേശം കൊടുത്തു. ഈ എ ടവർ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബിയും സി ടവറിന് വേണ്ടിയാണ്. എ ടവറും ഒന്നുകൂടെ പരിശോധിക്കണം, എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അവിടെ ഈ റിപ്പയർ വർക്കോ എന്തെങ്കിലും അറ്റകുറ്റങ്ങൾ നീക്കാനുള്ള ഒരു ഇത് വേണം. ഇതാണ് നമ്മൾ സമയം. അത് കഴിഞ്ഞിട്ട് AWHO ഇതിന് തയ്യാറായില്ല. AWHO പറഞ്ഞു, ഞങ്ങൾക്കിത് പൊളിക്കാനുള്ള ഒരു കഴിവില്ല, ഞങ്ങൾക്ക് ഇത് രണ്ടാമത് പൊളിച്ചു കഴിഞ്ഞാലും പണിയാൻ പറ്റില്ല, ഞങ്ങൾക്ക് പൈസയില്ല, ഞങ്ങൾ റേറയിൽ രജിസ്റ്റർ ചെയ്യില്ല, അങ്ങനെ ഓരോ കാര്യങ്ങളും അവർ പറയുന്നു. അപ്പോൾ പട്ടാളക്കാരായ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച ഒരു സംഘടനയാണ് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ. ആർമിയുടേതാണ്, വെൽഫെയർ ചെയ്യേണ്ടതാണ്, ഹൗസിങ്ങിൻ്റെ സൊസൈറ്റിയാണ്. അപ്പോൾ നമ്മൾക്ക് വേണ്ടി വീട് അവർ വെൽഫെയർ ആക്ടിവിറ്റിയിൽ നമ്മൾക്കത് നമ്മൾ കൊടുത്ത പൈസയാണ്, നമ്മൾക്ക് അതിനകത്ത് ഒരു ആനുകൂല്യങ്ങളോ ഒരു കിഴിച്ച് ഉള്ള പൈസയൊന്നുമല്ല കിട്ടി. അന്നത്തെ ഇവിടെയുള്ള ഒരു വിലയ്ക്ക് കുറച്ച് ഇച്ചിരി കൂടുതലായിട്ടാണ് അന്ന് ഈ സ്ഥലം മേടിച്ചതിന് 10,000 രൂപയാണ് സെൻറ്റിന് അവർ മേടിച്ചത്. ഞങ്ങൾക്ക് വിറ്റത് 1,40,000-ൽ കൂടുതൽ രൂപയ്ക്കാണ് സെൻറ്റിന്. അപ്പോൾ അതിനകത്ത് എവിടെയാണ് വെൽഫെയർ ഇരിക്കുന്നത്? അപ്പോൾ പട്ടാളത്തിൽ എന്ന് വെച്ചാൽ തെറ്റുകൾ ചെയ്യുന്നവർക്ക് കഠിനമായ ശിക്ഷ എപ്പോഴും കിട്ടും. സാധാരണ പൗരന്മാർക്ക് കൂടുതൽ കിട്ടുന്ന കഠിനമായ ശിക്ഷ ആർമിക്ക് വേണ്ടി പ്രത്യേക, നേവിക്ക് വേണ്ടിയും എയർഫോഴ്സിന് പ്രത്യേക നിയമങ്ങളുണ്ട്. ആർമി ലോ ഉണ്ട്, നേവിയുടെ ലോ ഉണ്ട്, അതിനെ ആക്ട് ചെയ്തിട്ടുണ്ട്. അതായത് സാധാരണ പൗരന്മാർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അത് ഗൗനിക്കപ്പെടും. എന്നുവെച്ചാൽ അത് രാജ്യത്തിൻ്റെ രക്ഷയാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അവർക്ക് ചെയ്യാൻ പറ്റാത്ത ചില തെറ്റുകളുണ്ട്, അവർ ചെയ്യരുത് ആ തെറ്റുകളൊന്നും. ഒന്നാമത്തത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുന്ന പ്രശ്നമില്ല. അതിൽ ഉത്തരവാദിത്തം ഒഴിയാത്തതുകൊണ്ടല്ലേ അതിർത്തിയിൽ പടം നിൽക്കുമ്പോൾ വെടി വരുമ്പോൾ അയാൾ പുറകോട്ടോടാതെ അവിടെ നിന്ന് വെടിയും കൊണ്ട് ഇത്രയും പട്ടാളക്കാർ മരിക്കുന്നത്. ഇപ്പോൾ ഈ ചന്ദർകുഞ്ച് എന്ന് പറയുന്ന യുദ്ധത്തിൽ മരിച്ച ഒരു വീരസേനാനിയാണ്, മഹാവീർ ചക്ര കിട്ടിയിട്ടുള്ള. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പട്ടാളത്തിൻ്റെ ഒരു ട്രഡീഷൻ. അപ്പോൾ അത് എപ്പോഴും ആ ഒരു മൂല്യ വില നമ്മളൊരിക്കലും കളയരുത്. അപ്പം ഞങ്ങളുടെ ഒരു ഇതെന്ന് വെച്ചാൽ ഇതിനു വേണ്ടി ഇതിന് കുഴപ്പങ്ങളെല്ലാം ഉണ്ടായത് കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത് ആവശ്യത്തിന് പര്യാപ്തമായിട്ടുള്ള അളവിലുള്ള അല്ലെങ്കിൽ നിയമസംബന്ധമായിട്ടുള്ള ഒരു ഇത് നടന്നിട്ടില്ല. അതായത് ഈ സ്ഥലം ഞാൻ പറയാം, ഒന്നാമത് ഈ സ്ഥലം ഇപ്പോഴും ഇത് പാടം വയലായിട്ടാണ്. അത് ബിൽഡിങ് ചെയ്യുന്നതിന് മുമ്പ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിനു മുമ്പ് ഇവർ മാറ്റേണ്ടതാണ്, നിലം പുരയിടമായിട്ട് മാറ്റണം. അത് മാറ്റിയിട്ടില്ല AWHO. രണ്ടാമത്തത് കോസ്റ്റൽ റെഗുലേറ്ററി ക്ലിയറൻസ് വേണ്ടതുണ്ട്. മരടിലുണ്ടായത് എന്താണ് നമ്മൾ കണ്ടിട്ടുണ്ട്. കോസ്റ്റൽ റെഗുലേറ്ററി ക്ലിയറൻസ് ഇതുവരെയും ചെയ്തിട്ടില്ല. 1990 കഴിഞ്ഞപ്പോൾ മേടിച്ച സ്ഥലമാണ്. ഇന്നിപ്പോൾ 2025 അതായത് 30ഓളം വർഷമായിട്ടും ഇതിൻ്റെ ക്ലിയറൻസ് അവർ ചെയ്തിട്ടില്ല. എന്തൊരു അനാസ്ഥയാണിത്. അപ്പോൾ അതേ അനാസ്ഥ നിർമ്മിക്കുന്നതിൽ അങ്ങനെ പല കാര്യങ്ങളിലും ഈ അനാസ്ഥയുണ്ട്. എന്നാലും കോടതി ഇപ്പോൾ വിധി വന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രതീക്ഷ ഇപ്പോഴും AWHOയുടെ പുറത്തുണ്ട്. ആർമിയുടെ ആളുകൾ, ആർമിയുടെ ചീഫ് വന്ന് ഇതിന് നേരിട്ട് ഇതിലിടപെട്ടിട്ട് എന്താണ് ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തരുന്നത്. നമ്മൾ അനർഹമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നത് ഇതിവിടെ നിന്ന് ഞങ്ങളെ മാറ്റുമ്പോൾ ഞങ്ങൾക്ക് ഇതിന് തക്കതായിട്ടുള്ള ഒരു താമസ സ്ഥലം തരിക, അതിൻ്റെ വാടക തരിക. അല്ല വെറുതെ 5000 രൂപ, 10,000 രൂപ അല്ലെ 20,000 രൂപ തന്നിട്ട് ഈ കാര്യമില്ല. അവിടെ പട്ടാളക്കാർ അഭിമാനം അവർക്ക് വലിയൊരു പ്രശ്നമാണ്. അത് അഭിമാനമുള്ളത് കൊണ്ടാണ് ജീവൻ പണയപ്പെടുത്താൻ പോലും അവർ മടിക്കാത്തത്. അപ്പോൾ ഒരു ഫ്ലൈ ഓവറിനടി പോയി താമസിക്കാൻ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. ചിലർക്ക് വാടക കൊടുക്കില്ലെന്ന് പറയുന്നു. ഞങ്ങളിവിടെ താമസിക്കും കുറേ നാളുകൾ, റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ഇത്രയും നാളും വീട്ടിൽ നിന്ന് ദൂരെ നിന്നിട്ട് താമസിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫിറ്റ്മെൻറ്റ്സ് ആണ്, കബോർഡ്സ്, ചിമ്മിനി, AC-കളെല്ലാം. അപ്പോൾ അതെല്ലാം പറിച്ചെടുക്കുമ്പോൾ ചിലത് അതേ ഇതിൽ കിട്ടില്ല. ആ നഷ്ടത്തിന് വേണ്ടി പരിഹാരം നമുക്ക് തരണം എന്നുള്ളതാണ് ഞങ്ങൾ അപേക്ഷ കൊടുത്തിരുന്നത്. അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല.
നിലവിലിപ്പം നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്തു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്?
ഇപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ആ 2024 മാർച്ചിൽ 28, 29-ാം തീയതി ഉണ്ടായിരുന്നവർക്ക് മാത്രമേ വാടക കിട്ടുകയുള്ളൂ. ബാക്കിയുള്ളവർ എവിടെ പോകുമെന്നറിയാൻ മേല. അവർ ചിലർ സർവ് ചെയ്യുന്നവരാണ്, അതായത് ഇപ്പോഴും സേവനമനുഷ്ഠിക്കുന്നവരാണ്. അവർ വീട്ടിൽ മാർച്ചിൽ ആ സമയത്ത് ഉണ്ടായിരിക്കുന്നില്ല. അവർക്ക് അവധി കിട്ടുമ്പോഴല്ലേ അവർ വരുള്ളൂ. അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ പ്രായമായ അച്ഛനും അമ്മമാർ.
അപ്പോൾ ചിലർക്ക് പിന്നെയും റിട്ടയർ ആയിട്ടും പിന്നെയും ജോലി ചെയ്യുന്നവരുണ്ട്. അവരിവിടെ നിന്ന് മാറി താമസിക്കുന്നത്. അവർ ഇതിനു വേണ്ടി കൊടുത്ത കാശെന്ന് വെച്ചാൽ ഒരു 85 ലക്ഷം 75 ലക്ഷം ആളുകൾ കൊടുത്തിട്ടുണ്ട്. അന്നത്തെ നമ്മൾ 2018 വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ഗ്രാറ്റുവിറ്റി, പിന്നെ കുറേ ആളുകൾ ലോൺ മേടിച്ചിട്ട് 10-35,000 40,000 കൊടുക്കുന്നുണ്ട്. അവരെവിടെ പോകാനാണ്? ഈ കെട്ടിടങ്ങൾ പൊളിക്കുമ്പോൾ ബാങ്കുകാർ വരുന്ന നമ്മുടെ നിങ്ങളെ കെട്ടിടം പൊളിച്ച് ഞങ്ങളുടെ ഗ്യാരണ്ടി പോയി, ഇനിയിപ്പോൾ ഞങ്ങളെവിടെ പോകും? EMI നിർത്തുകയാണ്, എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഞങ്ങളുടേതുണ്ട്. അതെല്ലാം ഞങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിക്ക് എന്തുമാത്രം ആധികാരികത ഉണ്ട്, എന്തുമാത്രം ജൂഡിസിക്ഷൻ ഉണ്ടെന്ന് അവർ നിർണ്ണയിച്ചിട്ട് വരട്ടെ. പക്ഷേ ഇത് എല്ലാവരും കൂടി നിന്ന് ഒരു ഹോമം ചെയ്യുന്ന പോലെയാണ്. അതിനകത്ത് എല്ലാവരും വിറകിട്ടാലേ അതിനകത്ത് കത്തുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി AWHO ഇതിനെ തന്നെ മുൻകൈ എടുത്തിട്ട് പറയണം. അതിനകത്ത് കുറച്ച് അപാകതകളായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് 175 കോടി മാത്രമേ AWHO ചിലവാക്കൂ എന്നാണ് പറയുന്നത്. ഞങ്ങൾക്കറിയില്ല ഈ ബിൽഡിംഗ് രണ്ടാമത് ഉണ്ടാക്കാൻ എന്തുമാത്രം പൈസ കിട്ടുമെന്ന് ഉണ്ടാകുമെന്ന്. 175 കോടിയിൽ പരിമിതമാണെങ്കിൽ ഇത് പകുതി നിർമ്മിച്ചിട്ട് അവർ പോയി കളയും, നമ്മൾ പിന്നെ എവിടെ പോകും? പിന്നെ പറയുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നെയും പൈസ വേണമെന്നുണ്ടെങ്കിൽ ഉടമസ്ഥരുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കാമെന്ന്. അതെന്തൊരു ന്യായമാണ്? അത് അവിടെ നീതിയില്ല. നീതി എന്ന് വെച്ചാൽ ഞങ്ങളുടെ കയ്യിലുള്ള പൈസ എല്ലാം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു, ഇനിയും കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. നിങ്ങൾ ഞങ്ങളുടെ വീട് പണിതു, നിങ്ങൾ ആ വീട് നല്ലവണ്ണം പണിതില്ല, നിങ്ങൾ ആ വീട് തകർക്കുന്നു, നിങ്ങൾ പണിയാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശെടുക്കുന്നു. അതുമാത്രമല്ല വേറെ ഒരു ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞങ്ങൾ വേറെ ടവറും കൂടെ പണിയും, അതിൻ്റെ കാശ് ഞങ്ങളെടുത്തിട്ട് ഇതിൻ്റെ ഇതിടും. അതൊക്കെ എല്ലാവർക്കും വേറെ വല്ലവരും എടുത്തിട്ട് ചെയ്താൽ പോരെ. അപ്പോൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുക എന്നുള്ളത് പട്ടാളത്തിന് ഒരിക്കലും നമ്മൾ സമ്മതിക്കാൻ പറ്റാത്ത ഒരു സിദ്ധാന്തമാണ്. മാത്രമല്ല ഇത് നാളെ എന്ന് പറയുമ്പോൾ ഒരു 3 മാസം 6 മാസം കഴിയുമ്പോൾ ഇത് തകർക്കും. മരട് കാണാനായിട്ട് 2 കോടി ആളുകളുണ്ടായിരുന്നുള്ളൂ, ഇത് 10-15 കോടി ആളുകൾ കാണും. പട്ടാളം ഉണ്ടാക്കിയ ഇത്, പട്ടാളക്കാരുടെ ഇത് എങ്ങനെ ചെയ്തു എന്നുള്ളത് അവർക്ക് അപ്പോൾ ഒരു വിഷ്വൽ കിട്ടും. അത് പട്ടാളത്തിൻ്റെ ഒരു ഇമേജിനെയും പട്ടാളത്തിനോട് ആളുകൾക്കുള്ളൊരു ബഹുമാനത്തിനെയും ഒരു മാങ്ങലും മഞ്ഞലും എന്നല്ല, നല്ല ഒരു ഉലച്ചിലുണ്ടാകും. അങ്ങനെയാണോ പട്ടാളക്കാരെ തന്നെ നോക്കുന്നത് എന്നുള്ള ഒരിത് ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകരുത്. അതിനുവേണ്ടി എപ്പോൾ ആളുകൾ തെറ്റ് ചെയ്താലും തെറ്റുകളൊക്കെ സംഭവിക്കും, കുറ്റങ്ങളും ഉണ്ടാകും. അപ്പോൾ ആ കുറ്റങ്ങൾക്കപ്പുറം തെറ്റുകൾക്കപ്പുറം കൈവിട്ട് ആളുകളെ കൈപിടിക്കുക. അത് മാത്രമല്ല അതിനുവേണ്ടി എല്ലാ ആനുകൂല്യങ്ങളും ഇന്നത് ചെയ്യണമെന്ന് അതിലപ്പുറം ചെയ്യുക, എന്നാലല്ലേ അവർക്ക് വിശ്വാസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തെറ്റ് ചെയ്തു പകുതി ഞാൻ ചെയ്തിട്ട് പോകുന്നു, ഇത്രയേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
വലിയൊരു നാണക്കേട് തന്നെയാണ് ആർമിക്ക് ഉണ്ടാവുന്നത്. കാരണം പട്ടാളക്കാർ നിർമ്മിക്കുന്ന എല്ലാ ബിൽഡിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ പാലമാണെങ്കിലും ഒക്കെ വലിയ ഉറപ്പാണുള്ളത്. അതിൽ കൂടി എത്ര വർഷം വേണമെങ്കിലും നടക്കാം, പോകാം. ബെയിലി പാലമൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിമിഷ നേരം കൊണ്ടൊക്കെയാണ് അവർ ഒരു പാലമൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മൾ ഞെട്ടിപ്പോവും. അപ്പം ആ ഒരു സാഹചര്യത്തിൽ അത്തരം നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്തുന്ന ആർമിയുടെ നേതൃത്വത്തിൽ നടത്തിയൊരു കൺസ്ട്രക്ഷനാണ്, അതാണിപ്പോൾ ഇത്തരത്തിൽ പൊളിക്കാൻ ഇടയാവുന്നത്.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഒന്നാണ്. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തമുണ്ടായി, പട്ടാളം അവിടെ എത്തി. ആസാമിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, അവിടെ പട്ടാളം എത്തി. ഉത്തരാഖണ്ഡിൽ വെള്ളപ്പൊക്കവും ഭൂചലനവും ഉണ്ടായി, ഭൂകമ്പവും, അവിടെയും പട്ടാളക്കാരെത്തി. പല സ്ഥലങ്ങളിലും എവിടെ എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ പട്ടാളക്കാരെത്താറുണ്ട്. അപ്പോൾ പട്ടാളക്കാരെ സഹായിക്കാനായിട്ട് പട്ടാളക്കാരെത്തണം.
അപ്പം ഈ സർവീസിലിരിക്കുന്ന പട്ടാളക്കാരും ഇവിടെ താമസിക്കുന്നവരുണ്ട്. അവരുടെ കൂടി കിടപ്പാടം നഷ്ടമാകുകയാണ്. രാജ്യത്തിന് വേണ്ടി വർഷങ്ങളോളം ഈ മഞ്ഞും വെയിലും ഒക്കെ ഏറ്റ നിരവധി ആളുകൾ റിട്ടയർമെൻറ്റിന് ശേഷം ഇവിടെ താമസിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം തന്നെ ഇപ്പോൾ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എത്രയും വേഗം തന്നെ AWHO ഇവർക്ക് വേണ്ടുന്ന നഷ്ടപരിഹാരം കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിലും നല്ല വൃത്തിയായി ഒരു ഫ്ലാറ്റ് നിർമ്മിച്ച് ഇവർക്ക് കൊടുത്ത് ഇവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നുമാണ് ഇവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.